ഒരാളുടെ പേര് കിട്ടിയിട്ട് പിന്നെ ബാക്കി എനിക്ക് ആദ്യം കിട്ടണ വേണ്ടി അല്ലേ ബുദ്ധി. മെന്റലി ഫിസിക്കലി നമ്മളെ ഒറ്റയ്ക്ക് സഹിക്കുന്ന കുറേ കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ കുറേ അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്. അതൊരു വേർഡ് വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. ഇപ്പോഴത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിലും ഉണ്ടോ ഭയങ്കര ഒരു കുശുമ്പ് ഉണ്ടാവും, ഭയങ്കര ഒരു പ്രശ്നങ്ങളും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിച്ച് ഇങ്ങനെ വർക്കിലേക്ക് കയറാം, അങ്ങനെ രീതിയിലൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ it has to dedicate to the work. നമുക്ക് ഓപ്പോസിറ്റ് അല്ല, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ബ്രൈഡ് ആയിക്കോട്ടെ, ഒരു ക്ലയൻറ്റിക്ക് മനസ്സിലാക്കുന്ന ഒരു പ്രോപ്പർ മൈൻഡ് വേണം. മൈൻഡ് സെറ്റ് നമുക്ക് അങ്ങനെ ആക്കണം. ഒരു ബ്രൈഡിൻ്റെ കൂടെ നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ട് ആ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും പ്രോപ്പറായിട്ട്, സോ അങ്ങനെയാണ് ചെയ്യണം. Just not only for that making a video in giving to the YouTube or Instagram, അങ്ങനെ അല്ല.
ഹലോ, നമസ്കാരം. e talks-ലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മേക്കപ്പിൻ്റെ രാജ്ഞിയായ jaanmoni das. സ്വാഗതം.
Thank you.
ചേച്ചി, ആദ്യം തന്നെ ചോദിക്കാണ്, ഇതുവരെ ടോട്ടൽ എത്ര സെലിബ്രിറ്റികളുടെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്?
ഒരു ഇപ്പോൾ ഞാൻ എൻ്റെ കൗണ്ടിങ് ലാസ്റ്റ് ഞാൻ വെബ്സൈറ്റിൻ്റെ കൗണ്ടിങ് ചെയ്യുന്ന ടൈമിൽ total three hundred and seventeen ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. സോ അതായത് ഇപ്പോൾ ഒരു three hundred three hundred seventeen plus ഇപ്പോൾ കുറേ ചെയ്തിട്ട് ആ ത്രീ തേർട്ടി ത്രീ ഫോർട്ടിയുടെ അടുത്തായി.
നൂറ്റി എഴുപത്. ഏത് സെലിബ്രിറ്റിൻ്റെ അടുത്ത് ചോദിച്ചാലും ഫേവറേറ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരെ ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ പേരാ പറയുന്നത്.
ഉം.
ഏഹ് എങ്ങനെയാണ് അതിലേക്ക് എത്താനുള്ളൊരു ഏഹ് ആ ചോദിച്ചു, എങ്ങനെയാണ് അതിലേക്ക് എത്താനൊരു
അത് ശരിക്കും ച- ചോദിച്ചിട്ടുണ്ടോ? ശരിക്കും ചോദിച്ചിട്ടുണ്ടോ? അത് അത് എ- എൻ്റെ കഴിവല്ല, അത് ചിലപ്പോൾ ആ സെലിബ്രിറ്റീസ് എല്ലാവർക്കും എന്നെ സത്യം പറഞ്ഞാൽ അത് ഒരു നന്ദിയാണ്. എല്ലാവർക്കും നന്ദി. എല്ലാവരും എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടോ. സോ അത് എൻ്റെ അല്ല, ആ എല്ലാ ആൾക്കാരുടെ ഒരു മനസ്സിലെ ഒരു സ്ഥലം ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കി അതിൻ്റെ ഉണ്ടാവും.
ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്ത ആരതായിരിക്കും? ഒരു സെലിബ്രിറ്റി എന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേരേക്കാരം ആദ്യം പറയുന്നത്?
ഒരാളുടെ പേര് കിട്ടിയിട്ട് പിന്നെ ബാക്കി എനിക്ക് ആദ്യം കിട്ടണ വേണ്ടി അല്ലേ ബുദ്ധി.
അല്ല, ആദ്യം ഒരാളുടെ പേര് ചോദിക്കുകയാണെങ്കിൽ ആര്?
ആ, ഒരാൾ പറയാൻ പറ്റില്ല. അത് ഒബ്വിയസ്ലി അതിൻ്റെ ഒരു കുറച്ച് ലിസ്റ്റ് ഉണ്ട്. ഇപ്പോൾ രഞ്ജിനി ചേച്ചി, മഞ്ജു ചേച്ചി, പൂർണിമ ചേച്ചി.
എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരാളുണ്ടാവില്ല
ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഒരാൾ പറഞ്ഞില്ല എനിക്ക് ഒബ്വിയസ്ലി ലിസി പ്രിയദർശൻ. ഞാൻ എൻ്റെ ഫസ്റ്റ് മേക്കപ്പ് എൻ്റെ ഈ കരിയറിലെ സൗത്തിലെ ഒരു കരിയറിലാണ് പറഞ്ഞ ഒരു നല്ല ജസ്റ്റ് എൻ്റെ ഫസ്റ്റ് ദിവസം.
മേക്കപ്പ്.
സോ എനിക്ക് ഒബ്വിയസ്ലി ലിസി മാമിൻ്റെ കാര്യം മാത്രം ഞാൻ പറയത്തുള്ളൂ.
ഫസ്റ്റ് ഫസ്റ്റ് ഇപ്പം മഞ്ജു ചേച്ചിയായിട്ട് കൂടുതൽ അടുത്ത് സൗഹൃദമുള്ള ആളാണ്. എങ്ങനെയായിരുന്നു മഞ്ജു ചേച്ചിയായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ?
ചേച്ചി എൻ്റെ വേണ്ടി ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ചേച്ചി എൻ്റെ വേണ്ടി ഒരു സ്വന്തം ചേച്ചിയെ പോലെ. കാരണം എൻ്റെ ഫാമിലി റിലേഷനാണ്. ചേച്ചി, അച്ഛൻ, അമ്മ എല്ലാവരും എന്നെ മരിച്ചിട്ടുണ്ട്, എല്ലാവരും എന്നെ ഭയങ്കര സ്നേഹിക്കുന്നത്. സോ ചേച്ചിയുടെ കൂടെ എനിക്ക് നമ്മളുടെ റിലേഷൻ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല ഒരു സിസ്റ്റർ ബന്ധം, ഒരു സഹോദരി ബന്ധങ്ങളുമുണ്ടോ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ പ്രൊഫഷണൽ ഒരു റിലേഷൻ ഉണ്ടുള്ളൂ. സോ
ഇപ്പോൾ ഒരു ടൈം നോക്കുകയാണെങ്കിൽ മഞ്ജു ചേച്ചിയുടെ എല്ലാ സിനിമയുടെ മേക്കപ്പ് ചെയ്ത ചേച്ചി എന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല, അതെന്തുകൊണ്ടാ?
ഇപ്പോൾ മേക്കപ്പിൻ്റെ പറഞ്ഞിട്ടില്ല, കാരണം മൂവിയിലെ ചേച്ചി ഫസ്റ്റ് മൂവിയിലെ ചേച്ചി മേക്കപ്പ് ചെയ്യില്ല. സോ അതിൻ്റെ മൂവിയിലെ ചേച്ചിക്ക് ഇപ്പോൾ സ്വന്തം അറിയാം. പിന്നെ ഹെയറിൻ്റെ ആൾ മാത്രം, പിന്നെ ക്യാരക്ടർ വൈസ്, പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളുടെ ആ ഡേറ്റ്സ് കാര്യങ്ങളും അങ്ങനെ അറിയാൻ പറ്റില്ല. സോ കുറച്ച് ഗ്യാപ്പ് വന്നേ.
അതുപോലെ തന്നെ ദീപിക പദുക്കോണിന്റെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട് പറഞ്ഞായിരുന്നു.
ആ ചെയ്തിട്ടുണ്ട്. അത് ടൂ തൗസൻഡ് ഇലവനിൽ ഞാൻ ബോംബെയിലെ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു അത്?
ആ ടൈം ഇല്ല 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 അതൊരു ഫിലിം ഫെയർ ഇവൻറ്റിന് വേണ്ടി നോർത്തിലെ.
സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു നോർത്തിലെ?
സോ അതിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന ആഞ്ചല ജോൺസൺ പറഞ്ഞിട്ട് കിങ് ഫിഷർ മോഡലുണ്ട്. സോ ആളുടെ മേക്കപ്പ് ചെയ്ത ടൈമിൽ ആണ് എനിക്ക് ദീപികയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എല്ലാവരും യു എസിലെ ഫ്ലൈറ്റ് ക്യാൻസലായിട്ട് പിന്നെ വരാൻ പറ്റില്ലാത്ത എനിക്ക് അപ്പം തന്നെ വന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ അതവിടെ നല്ല രീതിയിലൊക്കെ പോയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയായിരുന്നു?
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായി. കാരണം ദീപിക ഇന്നത്തെ സൂപ്പർ സ്റ്റാർ അല്ല ആ ടൈമിൽ. കാരണം ആ ടൈമിൽ ജസ്റ്റ് മൂവി കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ, സ്റ്റാറാണ്.
ആ സ്റ്റാറാണ്.
പക്ഷേ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ അല്ല. പക്ഷേ she is very down to earth. എനിക്ക് ഒരു ലൈറ്റായിട്ട് മേക്കപ്പ് ചെയ്താൽ മതി. പിന്നെ എനിക്ക് കൂടെ എന്താ പറയുക കൊണ്ടുപോന്നെ എവിടെയാ എന്താ പറയുന്നത് ഷോയിലെ കൂടെ കൊണ്ടുപോന്നെ. സോ അതൊരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടായി. അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, but it was really nice time. പിന്നെ എനിക്ക് ചോദിച്ചത് ആ
മാം എന്തെങ്കിലും സജഷൻസ് ഒക്കെ തന്നിരുന്നോ? സജഷൻസ് എന്തെങ്കിലും തന്നിരുന്നോ മേക്കപ്പ് ചെയ്യുമ്പോൾ?
അല്ല, ആ ടൈമിൽ നമുക്ക് അങ്ങനെ സജഷൻ ടൂ തൗസൻഡ് ഇലവൻ ആണ്.
ഇല്ല. ആ
സോ ആ ടൈമിൽ ഇങ്ങനെ സജഷൻ അങ്ങനെ സജഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതാ നമ്മളുടെ ഇഷ്ടം പോലെ ആ സെയിം ലുക്ക് ഞാൻ അമലൊക്കെ ചെയ്ത് കൊടുത്ത് ഒരു ടൈം അമല പോലെ.
അമലപ്പം
സോ അമല
അത് സിനിമക്ക് വേണ്ടിയായിരുന്നു? സിനിമ സിനിമ ഷൂട്ടിന് വേണ്ടിയായിരുന്നു അന്ന് ചെയ്തിരുന്നത്?
ആ സെയിം ലുക്ക് ഞാൻ ഭയങ്കര ലൈറ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സെയിം ലുക്ക് ഞാൻ അമലക്കോ ചെയ്തിട്ടുണ്ട് അതാ കഴിഞ്ഞിട്ട്. പക്ഷേ ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞ ചോദിച്ചു ബോംബെയിൽ ഷിഫ്റ്റ് ആവുമോ, എവിടെയാ വന്നിട്ട് ജോലി ചെയ്യുമോ, ഒരു നല്ല ഓപ്പർച്യൂണിറ്റി എനിക്ക് ഞാൻ കളഞ്ഞിട്ടുണ്ടായി. കാരണം ആ ടൈമിൽ ഞാൻ ജസ്റ്റ് കേരളയിൽ ഷിഫ്റ്റ് ആയിട്ടുള്ളൂ. പിന്നെ പിന്നെ പോയിട്ട് ഒരു ജസ്റ്റ് വന്നിട്ട് പിന്നെ വേറെ ഒരു സ്ഥലത്തിൽ പോയിട്ട് ജോലി ചെയ്യുന്ന എനിക്ക് അത് തോന്നിയിട്ടില്ല. അങ്ങനെയാണ് ആ ഓപ്പർച്യൂണിറ്റി പോയി. പിന്നെ ജെനിലിയയുടെ കൂടെ ഞാൻ ജോലി ചെയ്യുന്നത്. സോ ജെനിലിയ ഡിസൂസയുടെ കൂടെ ജോലി ചെയ്യുന്നത്, സുസ്മിത സെൻ ജോലി ചെയ്യുന്നത്, അങ്ങനെ കുറേ ആൾക്കാർ, basically South Indian almost artist.
ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാവനയായിട്ട് നല്ല സൗഹൃദമുള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രതിസന്ധി വന്ന സമയത്തൊക്കെ ചേച്ചി കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു
നമ്മൾ ഭാവനജി സത്യം പറഞ്ഞില്ല ഒരു നല്ല സോളാണ്, പ്യുവർ സോളാണ്. സോ ഭാവനജി എൻ്റെ കൂടെ, ഞാൻ പറഞ്ഞല്ലേ, നമ്മളുടെ ഈ വർക്ക് റിലേഷൻ നമ്മൾ സെക്കൻഡറി ആണ്.
സെക്കൻഡറി.
ഫസ്റ്റ് നമ്മളുടെ ഒരു നല്ല ഒരു ബന്ധമാണ്. സോ അതിൻ്റെ അനുസരിച്ചിട്ട് ഒബ്വിയസ്ലി ഭാവനജിയുടെ എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഭയങ്കര ഒരു മെന്റലി സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടോ. സോ അതിൻ്റെ റിലേഷൻസ് നമുക്ക് അങ്ങനെ ഒരു സഹോദരി മഞ്ജു ചേച്ചിയുടെ പോലെ ഭാവന ചേച്ചിക്കും.
ഇന്ന് കാണുന്ന ജാൻമണി ചേച്ചിയിലേക്ക് എത്താൻ ഭയങ്കര സ്ട്രഗിൾ എടുത്തിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു അതൊക്കെ? ആ സ്ട്രഗിൾ എങ്ങനെയായിരുന്നു പറയാം?
അത് സ്ട്രഗിൾ ഇപ്പോൾ എക്സ്പ്ലനേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ ദിവസം വേണം.
എന്നാലും നമ്മളൊരു
സോ നിങ്ങളുടെ വേണ്ടി പറയുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഉണ്ട് വർക്ക് പർപ്പസ് ഉണ്ടെങ്കിൽ നമുക്കൊരു സ്ഥലം മാറ്റിയിട്ട് നമ്മളിപ്പോൾ സ്ട്രഗിൾ എവിടെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ വിചാരിക്കും ഇപ്പോൾ ഒരു സ്ഥലത്തിലെ നമുക്ക് ഭാഷ അറിയില്ല, വഴി അറിയില്ല, ആരോ ഇല്ല സപ്പോർട്ട് ചെയ്യുന്ന വേണ്ടി. സോ ആ സ്ഥലത്തിൽ നമ്മൾ വന്നിട്ട് നമുക്ക് ഓൾറെഡി ഒരു പേര് നമ്മൾ ഉണ്ടാക്കി പിന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു നല്ല കഷ്ടപ്പെട്ടുണ്ടാവും. ബട്ട് ഗോഡ് ഗ്രേസ് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എനിക്ക് ഭയങ്കര നല്ല രീതിയിലേക്ക് കിട്ടിയിട്ടുണ്ട് ആ ടൈമിൽ.
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സ്ത്രീയിലേക്കുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് സ്ട്രഗിൾ, ഭയങ്കര സ്ട്രഗിളുള്ള കാലം. ആ ഒരു ഇതിനെ അതിജീവിച്ചാണ് ചേച്ചി വന്നത്. എങ്ങനെയായിരുന്നു അത്?
അതാ സത്യം പറഞ്ഞാൽ ആ ടൈമിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ആ ടൈമിൽ നമുക്ക് കുറേ പ്രശ്നങ്ങളും ഉണ്ടാവും. അതാ എല്ലാ എല്ലാവരും സഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിട്ട് എനിക്ക് ഔട്ട്സൈഡ് പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ മെന്റലി ഫിസിക്കലി നമ്മളെ ഒറ്റയ്ക്ക് സഹിക്കുന്ന കുറേ കാര്യങ്ങളുമുണ്ട്. അത് നമ്മൾ കുറേ അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്. അതൊരു വേർഡ് വെച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. പക്ഷേ ആ അനുഭവം നമുക്ക് റിസൾട്ടാണ് ഇതാ.
അന്ന് വീട്ടിലത്തൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടിലെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും നല്ല രീതിക്ക്. ഇപ്പോൾ എൻ്റെ അനിയൻ എൻ്റെ കൂടെ ഉണ്ട്. ആക്ച്വലി എൻ്റെ അനിയന് പഠിച്ച കാലിക്കറ്റ് എൻ I ടിയിൽ. സോ അവൻ എൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെ ഒരു മെന്റലി എനിക്ക് ഒരു വലിയ സപ്പോർട്ട് എൻ്റെ കയ്യിലേക്കുണ്ട്. പിന്നെ ഉണ്ടല്ലേ മഞ്ജു ചേച്ചി ഉണ്ട്, രഞ്ജിനി ചേച്ചി, എപ്പോഴും രഞ്ജിനി ചേച്ചി എൻ്റെ കൂടെ ഉണ്ട്. അതവിടെ മെന്റലി ഭയങ്കര ഒരു വലിയ സപ്പോർട്ടാണ്. സോ എൻ്റെ സ്ട്രഗിൾ എൻ്റെ ചീത്ത ടൈമിൽ ചേച്ചിയുടെ മെന്റലി ആയിക്കോട്ടെ ഫൈനാൻഷ്യലി ആയിക്കോട്ടെ ചേച്ചി എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. സോ അതിൻ്റെ അതിൻ്റെ പിന്നെ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടോ, ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടോ. സോ ഈ ഇൻഡസ്ട്രി തന്നെ. സോ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ എൻ്റെ ടൈം നല്ല രീതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, ഒരു പ്രശ്നം അങ്ങനെ ഒരു ഹെവി പ്രശ്നമായിട്ട് വന്നിട്ടില്ല.
ഈ ഒരു കാലഘട്ടത്തിൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഭയങ്കര മത്സരം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് തമ്മിലൊരു മത്സരം ഉണ്ടോ?
ഇപ്പോഴത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിലും ഉണ്ടോ ഭയങ്കര ഒരു കുശുമ്പ് ഉണ്ടാവും, ഭയങ്കര ഒരു പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിച്ച് ഇങ്ങനെ വർക്കിലേക്ക് കയറാം, അങ്ങനെ രീതിയിലൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുണ്ടോ. അങ്ങനെ ഉണ്ടോ ഒരു അല്ല ഒരു കുറ്റം സോ ആ രീതിയിലേക്കാണ് കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മളുടെ ടൈമിൽ ഇപ്പോൾ രഞ്ജു, ഞാൻ, അവിനാഷ്, ജിജേസ്, അനീസ്, സോ നമുക്ക് ഈ സീനിയർ ഈ അഞ്ച് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഒരിക്കലും ഒരു ഒരു ആൾക്ക് നമുക്ക് അങ്ങനെ ഫീൽ ആയിട്ടില്ല. പക്ഷേ ഈ ഈ ടൈമിലെ കാരണം കുറേ ആൾക്കാർ പറഞ്ഞ കുറേ കോമ്പറ്റീഷൻ വന്ന് അതിനാണ് ചിലപ്പോൾ ഇങ്ങനെ പോലെ ഒരു മെന്റലിറ്റി ഒരു തിങ്കിങ് വരുന്നുണ്ടോ. പക്ഷെ നമ്മളുടെ ടൈമിൽ നമുക്ക് കുറേ വർക്കുണ്ട്. സോ നമ്മളെ ആളെ കുറവാണ്. ഞാനും ജിജേഷും അനീഷും രഞ്ജും അവിനാഷ് ഈ ആൾക്കാർ, ശശാങ്ക്, സോ ഈ കുറച്ച് അഞ്ചാറ് ആൾക്കാർ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളാണ് ജോലി ചെയ്യുന്നത്, മനസ്സിലായോ? സോ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ജീവിക്കാൻ പറ്റില്ലാത്ത കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ടോ വരും, പക്ഷെ പഠിക്കില്ല. ഈ എഡിറ്റിംഗ് പർപ്പസ് ചെയ്തിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട്. സോ അതൊക്കെ ഒരു ഉം, എനിക്ക് തോന്നി അത് കാണിക്കുന്നതിന് വേണ്ടി. പിന്നെ അങ്ങനെ മേക്കപ്പ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, കാരണം കോമ്പറ്റീഷൻ അങ്ങനെ അല്ല. കോമ്പറ്റീഷനിൽ നമുക്ക് ജോലി ചെയ്യണം. ഇപ്പോൾ പ്രൊഫൈലിൽ നോക്കില്ല, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സെലിബ്രിറ്റി ആരോ ഉണ്ടാവില്ല. സോ അങ്ങനെയാണ് ഈ കോമ്പറ്റീഷന് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ മേക്കപ്പ് ട്രെൻഡുകളില്ലേ, ഇപ്പോൾ ഓരോ ട്രെൻഡിനനുസരിച്ച് അപ്ഡേറ്റ് ആണ്. ചേച്ചി അതുപോലെ അപ്ഡേറ്റ് ആകലുണ്ടോ ഓരോ കാലം?
ആ, ഒബ്വിയസ്ലി നമുക്ക് അപ്ഡേറ്റ് ഉണ്ടായിട്ട് മാത്രം നമ്മൾ ഇവിടെ ഇരിക്കുന്നല്ലേ. സോ അപ്ഡേറ്റഡ് പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ ജസ്റ്റ് ബ്രൈഡൽ മേക്കപ്പിലെ ഈ എയർ ബ്രഷ് രണ്ട് മൂന്ന് സാധനം പറഞ്ഞിട്ടാണ് ട്രെൻഡിങ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ട്രെൻഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പുറത്തേക്ക് പോയിട്ട് നമ്മൾ നോക്കണം. ഇപ്പോൾ ബോളിവുഡ് പോയിട്ട് ബോളിവുഡിൽ എന്താണ് നടക്കുന്നത്, കാരണം ബോളിവുഡാണ് നമ്മളെ ഏറ്റവും വേൾഡ് കണക്ട് ചെയ്യുന്ന ഒരു ഫിലിം ഇൻഡസ്ട്രിയാണ് അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി.
അതെ അതെ അതെ
കാരണം അത് ലാംഗ്വേജിന്റെ ഒരു വേരിയർ ഉണ്ടോ, കറക്റ്റ് അല്ലേ? സോ നമുക്ക് ട്രെൻഡിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ എന്താ നടക്കുന്നല്ല, ഔട്ട് ഓഫ് കൺട്രി എന്താ നടക്കുന്നത്, മനസ്സിലായോ? ഇപ്പോൾ ഒരു ട്രെൻഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്രെൻഡ് എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് സോ അതാ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ജസ്റ്റ് കാരണം നമ്മൾ ഏറ്റവും സീനിയർ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് നമുക്കൊരു ട്രെൻഡിങ്ങിന്റെ കോമ്പറ്റീഷൻ വരുന്ന, നമ്മൾ ട്രെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമുക്ക് കൊണ്ടുപോകണം, അങ്ങനെ ഒന്നുമില്ല. കാരണം നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിട്ടേ ഇരിക്കണം,
അതെ
അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കണം. ക്ലയന്റിന്റെ കൂടെ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആക്കണം. ആ ടൈമിൽ മാത്രം ഒരു ട്രെൻഡ് നമുക്ക് സെറ്റ് ആക്കാൻ പറ്റും.
അതെ അതെ. ഇപ്പോൾ ഒരു നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നെങ്കിൽ എന്തൊക്കെ ഏഹ്, എന്ത് കഴിവുകൾ വേണമെന്ന് ചേച്ചി കരുതുന്നുണ്ട്?
ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ it has to dedicate to the work. നമുക്ക് ഓപ്പോസിറ്റ് അല്ല, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ ബ്രൈഡ് ആയിക്കോട്ടെ, ഒരു ക്ലയന്റിക്ക് മനസ്സിലാക്കുന്ന ഒരു പ്രോപ്പർ മൈൻഡ് വേണം. മൈൻഡ് സെറ്റ് നമുക്ക് അങ്ങനെ ആക്കണം. ഒരു ബ്രൈഡിന്റെ കൂടെ നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ട് ആ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും പ്രോപ്പറായിട്ട്, സോ അങ്ങനെയാണ് ചെയ്യണം. Just not only for that making a video in giving to the YouTube or Instagram, അങ്ങനെ അല്ല. നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് when your work speaks, so nothing can, you don't have to do any So അതാണ്. പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക, എല്ലാം എല്ലാം ദിവസം അപ് ടു ഡേറ്റ് ആവണം. എല്ലാ ദിവസം എന്തൊക്കെ ന്യൂ ആയിട്ട് ട്രെൻഡ് നമ്മളെ കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും ഓരോ ആൾക്ക്. പിന്നെ first thing has to be, it's not makeup, it's a art. So നമുക്ക് എപ്പോഴും അതിൻ്റെ റെസ്പെക്റ്റ് ആക്കണം. നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് പറഞ്ഞിട്ട് പിന്നെ പുതിയ പുതിയ ഇപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ബ്രൈഡൽ മേക്കപ്പ് മാത്രം നിങ്ങളെ കാണാൻ പറ്റും. ഇൻസ്റ്റാഗ്രാം തുറക്കില്ലേ ബ്രൈഡൽ മേക്കപ്പ് അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
That is not makeup artist, that's only bridal makeup.
അതല്ല.
ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് ഒരു മൂവി, ഒരു ടി വി സി, ഒരു ഫോട്ടോഷൂട്ട്, പല പല ഉണ്ടോ. ഇപ്പോൾ ഒരു സ്റ്റേജ് മേക്കപ്പ്, ഒരു dance makeup, you have to know everything അല്ലേ?
അതെ.
ജസ്റ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ആക്കി രണ്ട് മൂന്ന് ബ്രൈഡൽ ചെയ്തിട്ട് അല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവില്ല. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഓരോരോ ലുക്ക്, ഓരോരോ ലുക്ക്, ഓരോരോ സിറ്റുവേഷൻ ക്രിയേറ്റ് ആക്കണം, ഓരോരോ സ്റ്റൈലിൽ കൊടുക്കണം. ആ സ്റ്റൈലിൽ നമുക്ക് ഇൻഡിപെൻഡന്റ് ആവണം. അതിനാണ് നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവത്തുള്ളൂ.
ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് മുമ്പും ശേഷം ഏഹ്, എന്ന് പറയുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് എന്തായി കാര്യം പറയാനുണ്ടാവുക?
വ്യത്യാസമൊന്നുമില്ല. ബിഗ് ബോസിൻ്റെ മുന്നേ ഒരു ലിമിറ്റ് ആൾക്കാർക്ക് ജാൻമണിക്ക് അറിയാം. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് കുട്ടികളെ പോലെ എന്നെ ട്രോളാക്കാൻ തുടങ്ങി.
ഏഹ്, കൂടുതൽ ഫെയിം വന്നു തോന്നുന്നുണ്ടോ ബിഗ് ബോസിന് ശേഷം?
ആ ഒബ്വിയസ്ലി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ടില്ല ഒബ്വിയസ്ലി ഫെയിം വരും. അത് ഒരു പറയുന്ന ഒരു കാര്യമില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു റിയാലിറ്റി ഷോ ആണ് അല്ലേ?
അതെ.
സോ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞിട്ട് എല്ലാവർക്കും, ഞാൻ മാത്രമല്ല എല്ലാവർക്കും ഫെയിം വരും.
ഇപ്പൊ ചേച്ചി ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് പ്രണയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എല്ലാ ഇത് ഏഹ്, പ്രണയം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ ചർച്ചയായിട്ടാണ് അഭിഷേകുമായിട്ടുള്ള ഏഹ്, ബന്ധം സോഷ്യൽ മീഡിയ ചർച്ചയായിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്?
അത് സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ.
എന്നാലും പ്രേക്ഷകർക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല അറിയാൻ.
പക്ഷേ കാണും, ടൈമിന്റെ കൂടെ നോക്കട്ടെ, ഇരിക്കട്ടെ. അത്ര പെട്ടെന്ന് എല്ലാം കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും വേണ്ടേ?
എന്നാലും ഒരു രണ്ട് വ- ഒരു ഇത് പറയാന്നുണ്ടെങ്കിൽ എന്താ?
നെക്സ്റ്റ് ഇന്റർവ്യൂവിൽ പറയാം. പിന്നെ പറഞ്ഞേ ആവശ്യം കൂടെ ഇരിക്കുന്നത് പിന്നെ നമ്മൾ രണ്ടുപേരെ പറഞ്ഞു കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ സൊസൈറ്റി നമ്മളെ ഇതുപോലെ തന്നെ അംഗീകരിക്കണം എന്നുണ്ടാവില്ലേ? അപ്പോൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്തായിരിക്കും ചേച്ചിയുടെ?
സപ്പോർട്ട്, മെൻ്റലി സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും. ഒബ്വിയസ്ലി നമുക്ക് ഇപ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഉള്ളൂ, നമുക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ ഉപദ്രവിക്കണ്ട അല്ലേ? സോ ഉറപ്പായിട്ട് മെൻ്റലി സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. കാരണം ഓരോ കമ്മ്യൂണിറ്റി പറഞ്ഞ നമ്മൾ ഈ കമ്മ്യൂണിറ്റി പറഞ്ഞ വേർഡ് എനിക്ക് മാത്രം എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്ന ഓരോ ഹ്യൂമൻ കമ്മ്യൂണിറ്റിയിലല്ലേ. ഇതെന്റെ ഇത ഹിന്ദു, ഇത മുസ്ലിം, ഇത ട്രാൻസ്ജെൻഡർ, ഇത മെയിൽ, ഇത female. End of the moment we all are human.
അതെ അതെ.
അല്ലേ? എനിക്ക് അതാണ് മാറ്റിയിട്ട് നമുക്ക് എല്ലാവരും ഈക്വലായിട്ട് ഇരിക്കണം. ഓക്കെ, ഇതാ ജാൻമണിയാണ്, ഇതാ മോസിനാണ്, അല്ലേ? നീ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഫസ്റ്റ് ടൈം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അറിയുമോ നീ ഹിന്ദുവാണ് ഞാൻ മുസ്ലിമാണ്?
ഇല്ല ഇല്ല, അറിയില്ല.
അറിയില്ലല്ലോ. നമ്മളെ പേര് ചോദിക്കുന്നില്ലേ, ചിലപ്പോൾ പേര് ഉണ്ടെങ്കിലും ഇപ്പൊ ജാൻമണി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ആർക്കും അറിയത്തില്ല അല്ലേ? അതാ നമ്മളെ പറഞ്ഞ് മാത്രം അറിയത്തുള്ളൂ. So why not only human being? എനിക്ക് അത് അതന്നെയാണ് എനിക്ക് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് equality. Okay, just forget about ആ ബാരിയർ, കമ്മ്യൂണിറ്റി ബാരിയർ.
ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി കൂടി ചേർക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നമുണ്ടല്ലോ, ചേച്ചി എമ്പുരാൻ കണ്ടിരുന്നോ?
ആ ഇത് കണ്ടിട്ടില്ല ഞാൻ, സിനിമ ഹാളിൽ പോയില്ല, എന്നെ കാണും, അത് ഉറപ്പായിട്ട് ഞാൻ ടി വിയിൽ വന്ന് നെറ്റ്ഫ്ലിക്സിലെ കാണും.
ഏ ഏ, അതും ഇതുപോലെ തന്നെ വർഗീയ പ്രശ്ന ആ വർഗീയ പ്രശ്നങ്ങളാണല്ലോ. അതിന് ച- അതിനോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അതൊക്കെ ഒന്നും പറയില്ല, കാരണം അതൊരു ഇപ്പൊ സിനിമയിൽ കാണിക്കുന്ന just it's reality to the real, മനസ്സിലായോ? അങ്ങനെ റിയാലിറ്റിയിൽ നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ എമ്പുരാൻ ഞാൻ കണ്ടി കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് സ്റ്റോറി കാര്യങ്ങളും എനിക്ക് ഒബ്വിയസ്ലി പ്രശ്നങ്ങളും വന്നു.
കാരണം മതത്തിന്റെ പേരിലാണല്ലോ പ്രശ്നങ്ങൾ പറയാ
സോ അതാ ഓൾറെഡി നടക്കുന്ന പരിപാടിയാണ്. സോ അതാ എപ്പോഴും അത് നമ്മളുടെ നമ്മളുടെ മെന്റാലിറ്റിയാണ്, മനസ്സിലായോ? ഞാൻ അത് തന്നെ ഇപ്പൊ പറയുന്നില്ലേ, നമ്മൾ ഹിന്ദുവാണ്, നമ്മൾ മുസ്ലിമാണ്, നമ്മൾ ക്രിസ്ത്യനാണ്, നമ്മൾ ഈ വേറെ ജാതികളാണ്. ഈ സാധനങ്ങളും നമ്മൾ ജസ്റ്റ് മാറിയിട്ട് ഒരു ഹ്യൂമൻ ആയിട്ട് നമ്മളെ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളും ഉണ്ടാവില്ല ബേസിക്കലി.
ഉണ്ടാവില്ല.
പിന്നെ അതിൻ്റെ മേലേക്ക് ഈഗോ, ആ ഈ മതപരമായിട്ട് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെ ഉണ്ടല്ലേ, ഒന്നും അറിയില്ല, സ്വന്തം അതിന് പറഞ്ഞ് സ്വന്തം വിചാരിക്കുന്ന ഞാനാണ് ഈ പിത്തി ഈ ലോകത്തിലെ രാജാവ്, പക്ഷെ ഫ്ലൈറ്റിൽ ഒറ്റയ്ക്ക് കയറ്റി കൊടുക്ക്, പിന്നെ താഴെ നോക്കിയിട്ടില്ല മനസ്സിലാവും.
ഈഗോ.
സോ അതിൻ്റെ വേണ്ടി എനിക്ക് സത്യം പറഞ്ഞില്ലേ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു പരിപാടി. നമ്മളെല്ലാവരും ഹ്യൂമൻ ബീങ്.
ഇങ്ങനെ ജീവിതത്തിൽ സ്വന്തം ഐഡന്റിറ്റി ഇല്ലേ വെളിപ്പെടുത്താനാവാതെ കുറെ ആളുകളുണ്ടല്ലോ, അവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ പറയുന്നത് don't hide, hide ചെയ്യണ്ട, മനസ്സിലെന്താ അത് തുറന്ന് പറയാനും, അത് ബേസിക്കലി പേരൻസിൻ്റെ അമ്മ അച്ഛനൊക്കെ പറയാനും. കാരണം അമ്മ ആരോ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും അമ്മ അച്ഛന് മനസ്സിലാവും, ഉറപ്പായിട്ടും മനസ്സിലാവും. ഇപ്പോൾ അമ്മ അച്ഛൻ ആ ടൈമിൽ ചിലപ്പോൾ ദേഷ്യം പിടിക്കും, രണ്ട് അടി കൊടുക്കും, രണ്ട് ചീത്ത പറയും. പക്ഷെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ചിട്ട് കരയാന് നീ എന്തെങ്കിലും കഴിച്ചോ ചോദിക്കുന്നത് അമ്മ അച്ഛന് മാത്രമേ ഉള്ളൂ. സോ അമ്മ അച്ഛനൊക്കെ തുറന്ന് പറയാനും, don't hide it, be real. ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടം സ്നേഹിക്കും, ഇഷ്ടമില്ലാത്ത ആൾക്കാർ സ്നേഹിക്കില്ല, അത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ്. നമ്മളെ സ്വന്തമായിട്ട് സ്നേഹിക്കില്ലെങ്കിൽ ഒരാൾ നമുക്കൊന്നും തരില്ല.
ഇല്ല, ശരി.
ഇപ്പോൾ പുതുതായിട്ട് ഇപ്പം മേക്കപ്പ് പഠിക്കാൻ വരുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഒരു ഉപദേശം നല്ല ഇത് ചെയ്യും.
പഠിക്കുന്ന ഇപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് പഠിക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ, if you are taking as a profession, then be genuine and be prepare for it, because നല്ല വേറെ വേറെ സിറ്റുവേഷൻ വരും. രാത്രി രണ്ട് മണിക്കൂർ പോയിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നമുക്കൊരു ഹോട്ടലില്ലാത്ത സ്ഥലത്തിൽ പോയിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യുന്നുണ്ടാവും. പിന്നെ എന്താ പറയുന്നത്, ചില സ്ഥലത്തിൽ ചില ടൈമിൽ നമുക്ക് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് അത് കറക്റ്റ് ആക്കിയിട്ട് കൊടുക്കണം. Then അതോട് പറയുന്നത്, don't run behind of name or fame or money. Just do your job. Everything will come automatically to behind you. അത്രേ ഉള്ളൂ പറയാനുള്ളത്.
അപ്പോൾ ചേച്ചി ഒരുപാട് സ- നേരം
അത്രേ ഉള്ളൂ. interview കഴിഞ്ഞോ?
കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടി ഇരുന്നതിന് thank you.
Love you.
ഇനി ഒരുപാട് പേരില്ലെങ്കിൽ
അന്ന് പിന്നെ നമ്മൾ ഇരിക്കാം അഭിഷേകിന്റെ കൂടെ.
ഓക്കെ, നമുക്കൊരു ദിവസം അല്ലാതെ ഇരിക്കാം ഇരിക്കാം.
ഇരിക്കാം. അഭിഷേക് പറഞ്ഞിട്ടില്ല, ഞാൻ പറയാം. നമ്മൾ ഒരു ദിവസം ഇരിക്കാം കേട്ടോ.
ഓക്കെ.
പിന്നെ മേക്കപ്പ് മേക്കപ്പ് വീഡിയോ വേണ്ടേ എനിക്ക്?
ആ, വേണം.
ആ, സോ നമുക്ക് എല്ലാം ചെയ്യാം. Thank you, thank you so much.
Okay, thank you, thank you so much.